പലരും ചെന്ന് വീഴുന്ന ഒരു ചതിക്കുഴിയാണ് ഓൺലൈൻ ട്രേഡിംഗ്. ഈ മേഖലയെക്കുറിച്ച് നല്ല രീതിയിൽ പഠനം നടത്തിയ ദിലാവറാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്.
മെയിൻ റീസൺ എന്ന് പറയുന്നത് trading ലൈഫ് സ്റ്റൈൽ ആഗ്രഹിച്ചിട്ടായിരിക്കും. മെട്രിക്സ് നിങ്ങളുടെ മുന്നിലേക്ക് ഷോ ഓഫ് ചെയ്യുന്നത് ഒരു ഫേക്ക് trading ലൈഫ് സ്റ്റൈലാണ്. നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അതിനനുസരിച്ചുള്ളതാവരുത് നിങ്ങളുടെ trading ഗോൾസ്. നിങ്ങൾ നിങ്ങളെ തന്നെ കള്ളം പറഞ്ഞ് പഠിപ്പിച്ച് കഴിഞ്ഞ ട്രേഡ് ലോസ് ആയതിന്റെ റീസൺ ഇതായിരുന്നു എന്ന് നിങ്ങൾക്ക് പോലും ഉറപ്പില്ലാത്തതിന്റെ ഒരു കാരണത്തിൽ മറ്റുള്ളവരുടെ ഫണ്ട് വാങ്ങിച്ച് റിസ്ക് ചെയ്ത് ട്രേഡ് ചെയ്യാതിരിക്കുക. ഫോറക്സ് ട്രേഡിങ്ങിൽ ഈ ഒരു കാര്യം അറിയാതെ ഒരു ട്രേഡ് പോലും ഇനി എടുക്കരുത്. എന്താണ് ആക്ച്വലി ഫോറക്സ് ട്രേഡിങ്ങിന്റെ ബിഹൈൻഡിൽ? നിങ്ങൾ വരുത്തുന്ന ലോസുകളൊന്നും ആക്ച്വലി നിങ്ങൾ വരുത്തുന്നതല്ല. ട്രേഡിങ്ങിലേക്ക് ഒരു രൂപ പോലും ട്രേഡറിനെ വിശ്വസിച്ചുകൊണ്ട് അക്കൗണ്ട് മാനേജ്മെൻറ്റ് എന്നുള്ള പേരിൽ കൊടുക്കാതിരിക്കുക. ട്രേഡിങ്ങിന്റെ ബാക്ക് എൻഡിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരു ട്രേഡർ മനസ്സിലാക്കി വരുമ്പോൾ തന്നെ മോർ ദാൻ ഫൈവ് ഇയേഴ്സ് ആവും. ബോട്ട് trading എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിന് പോലും അറിഞ്ഞുകൂടാത്ത പല ദൂഷ്യവശങ്ങളും ഇതിന്റെ ബാക്ക് എൻഡിലുണ്ട്. എത്ര നല്ല പ്രോഫിറ്റബിൾ എടുക്കുന്ന trading ബോട്ട് എ ഐ ആണെന്ന് പറഞ്ഞാലും ഒരു ട്രേഡറുടെ കയ്യിലും ഒരു രൂപ പോലും അക്കൗണ്ട് മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ആ ട്രേഡറിന് പോലും അറിയില്ല എന്താണ് ഫോറക്സ് അല്ലെങ്കിൽ ക്രിപ്റ്റോ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആക്ച്വലി നടക്കുന്നത്.